ഇതൊരു സന്ദർശനമല്ല, ദർശനമാണ്. ഇന്ന് മെഴുവേലിയിൽ ഡോക്ടർ മത്തായി ആലക്കോട്ടച്ചന്റെ ഹെബ്രോൻ ഹിൽസ് സന്ദർശിച്ചുകൊണ്ട് കുമ്മനം രാജേട്ടൻ പറഞ്ഞതിങ്ങനെ.
ഞാൻ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിലാണ് സാധാരണ പോകാറ്. കാരണം അത് ഒരു വിസിറ്റല്ല, സന്ദർശനമല്ല, വാസ്തവത്തിൽ ദർശനമാണ്. സന്ദർശനവും ദർശനവും രണ്ടാണ്. സന്ദർശനം കോവളത്ത് പോകുന്നതും സന്ദർശനമാണ്, സെക്രട്ടേറിയറ്റിൽ ഒരു മന്ത്രിയെ പോയി കാണുന്നതും സന്ദർശനമാണ്. പക്ഷേ അതൊക്കെ ഭൗതിക തലത്തിലാണ്. കോവളത്ത് നമ്മൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിന് കിട്ടുന്ന സുഖമാണ്, ഇന്ദ്രിയ സുഖമാണ്. പക്ഷെ ദർശനം എന്ന് പറയുന്നത് ആത്മസുഖമാണ്. ഇവിടെ ഞാൻ എനിക്ക് ഇപ്പോൾ പലരെയും കാണണമെന്ന് പറഞ്ഞു. അവരെ കാണുക എന്ന് പറയുന്നത് അവരെ സന്ദർശിക്കുകയല്ല, അവരെ ദർശിക്കുക. കാരണം അവരുടെ വേദനയിൽ പങ്കുചേരുകയും ഒരു ഹൃദയബന്ധമുണ്ടാവുകയും ഒക്കെ ചെയ്യുമ്പോൾ സംഭവിക്കുന്ന ഒരു ദർശനമാണ്. ആ ദർശനത്തിലൂടെ ഒരാർദ്രമായ ഒരു ഹൃദയം നമുക്കുണ്ടാകുന്നു എന്നുള്ളതാണ്.